അപ്പം നമ്മളെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ ഇപ്പം ലൈവിൽ അവസാനിച്ചിട്ടുള്ളൂ. അപ്പം ഇതിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗബ്രി എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പുറത്തിറങ്ങിയാൽ ആരെതിർത്താലും എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും ഞാൻ അന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്, നിനക്ക് എന്നെ ഇഷ്ടമാണോ, അങ്ങനെ ഒരു വാക്ക് പറയാ പറയുന്നത് കാത്ത് നിൽക്കണ പോലെയാണ് ജാസ്മിനെ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയത് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗബ്രിയിൽ ഗബ്രീൻ്റെ അടുത്തുനിന്ന് ജാസ്മിന് കേൾക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു മറുപടി ഇതായിരിക്കും എന്നാണ് ജാസ്മിൻ വിചാരിച്ചത്. അതായത് ജാസ്മിന് വന്നിരിക്കുന്നതും അതുപോലെ തന്നെ ഗബ്രീൻ്റെ അടുത്ത് സംസാരിക്കണം എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ വന്നിരുന്ന് ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ക്ലാരിറ്റി കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് എനിക്ക് എന്നോട് തന്നെ ഒരു തീർപ്പ് കൽപ്പിക്കണം, എനിക്കിതിനൊരു അടിവരയിടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിൻ. എനിക്ക് അവനെ ഇഷ്ടമാണ്, എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ സ്ഥാനത്ത്, അതായത് ജാസ്മിൻ്റെ സ്ഥാനത്ത് ഗബ്രിയാണ് ഇങ്ങനെ വെയ്യാതെ കിടന്നത്. ജാസ്മിന് പനി ഉള്ളതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരു സ്ഥാനത്ത് ഗബ്രിയാണ് ഇങ്ങനെ വെയ്യാതെ കിടന്നത് ഉണ്ടെങ്കിൽ ഗബ്രീനെ ജാസ്മിൻ പൊന്നു പോലെ നോക്കിയിരുന്നു. അതുപോലെ തന്നെ ഒരിക്കലും ഈ ഇപ്പോൾ ജാസ്മിൻ അങ്ങനെ വെയ്യാതെ കിടന്ന സമയത്ത് ഗബ്രിക്ക് വേറെ വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഗബ്രി ഗബ്രി ഗെയിം കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഭയങ്കര ആക്റ്റീവാണ്, ചിരി കളി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ജാസ്മിൻ ഇവിടെ എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗബ്രിയാണ് ഈ ഒരു അവസ്ഥയിൽ കിടക്കണുണ്ടെങ്കിൽ ജാസ്മിൻ അങ്ങനെ ആവൂല. ജാസ്മിൻ ഓനെ കെയർ ചെയ്തിനി, പൊന്നു പോലെ നോക്കിനി. ഇപ്പോൾ പവർ റൂമിൻ്റെ ഉള്ളിലേക്കേ കയറാൻ പറ്റായികയുള്ളൂ. പവർ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ലെങ്കിലും പുറത്ത് നിന്ന് പുറത്ത് കസാലിട്ട് ഇരുന്ന് അവനെ കെയർ ചെയ്തിരുന്ന് എന്നാണ് കേട്ടോ ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ട് നിൽക്കുന്നത് ആരാണ്? നമ്മളെ റസ്മിനാണ് കേട്ടോ. റസ്മിൻ അറിയാലോ, ശ്രീതുവിനോട് വരെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ റസ്മിനാണ് ഇതിൻ്റെ അടുത്തുള്ളത്, അതായത് ജാസ്മിൻ്റെയും ഗബ്രിൻ്റെയും മീഡിയേറ്റർ ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിൻ പറഞ്ഞത് ശരിയാണ് കാര്യം, ഗബ്രിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ കെയർ ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് ഭയങ്കരമായിട്ട് കെയർ ചെയ്യലുണ്ട് എന്നുള്ള ആ ഒരു സംഗതി റസ്മിൻ എന്ത് ചെയ്ത് അപ്പം ജാസ്മിനെ സപ്പോർട്ട് ചെയ്തെങ്ങാണ്ട് ഗബ്രിൻ്റെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു കേട്ടോ. അതേപോലെ തന്നെ പല പ്രശ്നങ്ങളിലും ഗബ്രി ഡൗൺ ആയി നിന്നപ്പോഴും ഇനിയിപ്പോൾ അതാ ഗബ്രിക്ക് വയ്യാ നിന്ന സമയത്തും ഗബ്രീനെ ജാസ്മിൻ നോക്കിയിരുന്നു എന്ന് റസ്മിൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഈ റസ്മിൻ പറയുന്നത് ഈ ഗബ്രീനെ ഇരുത്തിങ്ങാണ്ട് തന്നെ കേട്ടോ പറയണേ, അല്ലാതെ ഒളിച്ചും പാത്തു എന്നല്ല പറയണേ. ഗബ്രിയും ജാസ്മിനും അതുപോലെ തന്നെ റസ്മിനും ഇവർ മൂന്നാളും പാടെ ഒപ്പം ഇരുന്നുകാണ്ട് തന്നെ ഈ സംസാരിക്കണൊക്കെ. അപ്പം ഇവിടെ ജാസ്മിൻ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ, ജാസ്മിൻ ഗബ്രിക്ക് ജാസ്മിൻ്റെ അടുത്ത് പ്രണയം ഉണ്ടോ ഇല്ലേ അതറിയണം, അത്ര മാത്രം അറിഞ്ഞാൽ മതി ജാസ്മിനും. അപ്പം അത് പ്രണയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തുറന്ന് പറയണം, അതല്ലാന്നുണ്ടെങ്കിൽ അത് പറയണം. അതാണ് ജാസ്മിൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ട് ഗബ്രീനെ, അതായത് ഗബ്രിന്റെ വായന കൊണ്ട് അത് കേൾക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അന്നിഷ്ടമാണ് ജാസ്മിൻ എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും ഗബ്രി അത് വലിയ സീരിയസ് ആയിട്ടൊന്നും എടുക്കില്ല. ഗബ്രി ഒരു നെവർ മൈൻഡിൽ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ജാസ്മിൻ കുറെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ജാസ്മിന് മനസ്സിലായി ഗബ്രിന്റെ ഭാഗത്തുനിന്ന് വലിയ കാര്യത്തിലുള്ള റിപ്ലൈ കാര്യങ്ങളൊന്നും വരില്ല എന്ന്. അപ്പൊ ജാസ്മിൻ തന്നെ ആ കാര്യം തുറന്നടിച്ച് പറഞ്ഞ്, ഗബ്രി എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ടിങ്.
അപ്പം ഗബ്രി പറഞ്ഞ് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷെ ആ ഒരു ഇഷ്ടം ഒരു റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിലേക്കോ ഒന്ന് കൊണ്ടുപോകാൻ ഗബ്രിക്ക് താല്പര്യമില്ല എന്ന് ഗബ്രി ഗബ്രീന്റെ കാര്യം തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജാസ്മിൻ പറഞ്ഞ് അതിന് പറ്റൂലെന്ന് എനിക്കും അറിയാം. അപ്പൊ ഓക്ക് അറിയാം, ഓക്ക് ധാരണ ഉണ്ട് അതിന് പറ്റില്ല എന്നുള്ള, അതിന് പറ്റില്ല എന്ന് എനിക്കും അറിയാം. പക്ഷെ അഥവാ അങ്ങനെ പറ്റണം എന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് എല്ലാവരെയും വെറുപ്പിച്ചങ്ങാണ്ട് അങ്ങ് ഈ ഒരു കല്യാണം അങ്ങനെയുള്ളതിലേക്കൊക്കെ പോകണം എന്നാണ് കേട്ടോ ജാസ്മിൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോ ഗബ്രിക്കിപ്പോ ജാസ്മിന്റെ ഭാഗത്തുനിന്ന് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഓരോരോ വൈബായിട്ട് ഒന്ന് ഒരു ഇച്ചിരി ചില്ലായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ആ ബിഗ് ബിഗ് ബോസിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഒരാൾ വേണം. അപ്പോൾ അതിന് ഗബ്രി കണ്ട് കണ്ടുപിടിച്ച ആളാണ് ഈ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തി. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഈ ഗബ്രി ഈ ജാസ്മിൻ അങ്ങനെ വട്ടിട്ട് കളിക്കുന്നത്. അതല്ലാതെ വേറെ റിലേഷൻഷിപ്പിലേക്കോ കാര്യത്തിലേക്കൊന്നും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല എന്നാണ് ഗബ്രിന്റെ അഭിപ്രായം. അപ്പൊ പറഞ്ഞു വന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ഇപ്പോൾ ചിലപ്പം ഗബ്രീന്റെ അടുത്ത് ഒരടുപ്പം തോന്നിയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ആ ഒരു മോറൽ സൈഡിനെ പറ്റിയാണ്ട് ഞാനിപ്പോ ഇവിടെ പറയണില്ല. അതായത് പുറത്തുനിന്ന് ഒരാളോട് റിലേഷൻ വെച്ചാണ്ട് പിന്നെ അകത്ത് കയറിയാണ്ട് വേറെ ഒരാളെ സ്നേഹിക്കുന്നത് ശരിയാണോ തെറ്റാണോ അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന കാര്യമാണ്. ഏതൊരു കുഞ്ഞു കുട്ടീനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് പോലും വളരെ വ്യക്തമായിട്ട് മറുപടി പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു കാര്യമാണ്. അപ്പൊ അതിനെ പറ്റിയാണ്ട് നമുക്കിപ്പോൾ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇതിൻ്റെ ഒക്കെ ഉത്തരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കും അറിയാം നിങ്ങൾക്കും അറിയാം. പക്ഷെ നമുക്കിപ്പോൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇപ്പം ഈ ഒരു ഈ ഒരു വീഡിയോയിൽ നമുക്ക് പറയണ്ട, നമുക്കിപ്പോൾ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ മാത്രം ഈ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ മതി. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇതിലൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം ആ അതിൻ്റെ ഒരു മോറൽ സൈഡിലേക്ക് ഞാനിപ്പോൾ എന്തായാലും പോണില്ല. ഇതിനകത്തിപ്പോൾ ജാസ്മിന് ഗബ്രീൻ്റെ അടുത്ത് ഇഷ്ടമുള്ള പോലെയാണ് ഇപ്പം ഈ ഒരു സംഭാഷണത്തിൽ നമുക്ക് മനസ്സിലായത്. അതിലാണെന്നുണ്ടെങ്കിൽ ഗബ്രി ഗബ്രിക്ക് പ്രണയം ഉണ്ടോ ഇല്ലേ അതൊന്നും ഗബ്രി പറയണില്ല. ചിലപ്പം ഒരു പക്ഷേ ഗബ്രിക്ക് പ്രണയം ഉണ്ടായിരിക്കും, ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ആയിരിക്കും ചിലപ്പം ഗബ്രി നിൽക്കുന്നത്. പക്ഷേ ജാസ്മിന് അത് പറയാതെ അങ്ങനെ മുന്നോട്ട് പോണതിന് ജാസ്മിന് താല്പര്യമില്ല. അതാണ് ജാസ്മിൻ ഗബ്രിൻ്റെ അടുത്ത് ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നത് കേട്ടോ. ഇപ്പോൾ പൊതുവേ ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന സമയത്ത് ഇപ്പോൾ അതിൽ ജാ ജാസ്മിൻ ഗബ്രി ഒരു കോംബോ ആണ്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു കോംബോയിൽ തന്നെ ഇവർക്കിപ്പോൾ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ അതിൽ ഇവർക്ക് രണ്ടാൾക്കും ഒരു പ്രണയം വേണം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് സൈഡിലൂടെ പോകണം. പക്ഷെ അതിന് ഇതിന് മാത്രം പ്രഹസനത്തിനൊന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ് പറയുന്നത്, ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ജാസ്മിൻ അതൊന്ന് ക്ലിയർ ചെയ്യണം. അതായത് പ്രണയമാണോ അല്ലെങ്കിൽ വേറെ വല്ലതും ആണോ എന്നുള്ളത് ജാസ്മിൻ ഒന്ന് ക്ലിയർ ചെയ്യണം. അതാണ് ജാസ്മിൻ്റെ ആ ഒരു ചോദ്യം അവിടെ വന്നത് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഗബ്രി ആണെങ്കിൽ അതിന് പിടി കൊടുക്കണില്ല. ഗബ്രിക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു ഉത്തരം പറയാൻ ഇല്ല. അപ്പൊ ഇതിലുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അഥവാ ജാസ്മിൻ ചോദിക്കുന്ന സമയത്ത് എടി ജാസ്മിനെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ലോകം മുഴുവൻ എതിർത്താലും ഞാൻ നിന്നെ കെട്ടും എന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞാൽ ഗബ്രിന്റെ കുണുവായ ജാസ്മിൻ ഇൻഡയറക്ട്ലി പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച്, പക്ഷെ സംഗതി കയ്യിൽ നിന്ന് പോയിട്ടോ.